സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഒരു ജ്യോതിഷ ഗ്രഹയോഗത്തെ സംബന്ധിച്ച വളരെ വിശേഷപ്പെട്ട ചില അറിവുകളാണ്. നവപഞ്ചമ രാജയോഗം. ജ്യോതിഷത്തിൽ ഗ്രഹങ്ങളുടെ സംയോഗം പലപ്പോഴും ശുഭകരവും അശുഭകരവുമായിട്ടുള്ള ചില ഫലങ്ങളെ നമുക്ക് സമ്മാനിക്കും എന്നുള്ളതാണ്. ഇത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു യോഗമാണ് നവപഞ്ചമ രാജയോഗം എന്ന് പറയുന്നത്. ഒരു ഗ്രഹം മറ്റൊരു ഗ്രഹത്തിൽ നിന്ന് ഒൻപതാം ഭാവത്തിലും അഞ്ചാം ഭാവത്തിലും പരസ്പരം ദൃഷ്ടി ചെയ്ത് നിൽക്കുമ്പോഴാണ് ഈ നവപഞ്ചമ രാജയോഗം സംഭവിക്കുന്നത്. ഇത് വളരെ ശുഭകരമായ ഒരു യോഗമായിട്ടാണ് ജ്യോതിഷം കണക്കാക്കി പോരുന്നത്. ഈ യോഗം വ്യക്തികളുടെ ജീവിതത്തിൽ ഭാഗ്യം, സമ്പത്ത്, സന്തോഷം, പ്രശസ്തി, യശസ് ഇവ നൽകി അനുഗ്രഹിക്കാൻ പര്യാപ്തമാർന്ന ഒരു വിശേഷ യോഗമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് രാഹു കുംഭരാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ മിഥുനരാശിയിലെ വ്യാഴവുമായി ചേർന്നാണ് ഈ നവപഞ്ചമ രാജയോഗം രൂപം കൊള്ളുന്നത്. ഏകദേശം അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ അപൂർവ യോഗം സംഭവിക്കുന്നത് എന്നുള്ളത് വളരെ വിശേഷദായകമാണ്. ഈ യോഗം എല്ലാ രാശിക്കാർക്കും ചില ഗുണഫലങ്ങൾ നൽകുമെങ്കിലും ചില രാശിക്കാർക്ക് അല്ലെങ്കിൽ ചില നക്ഷത്രക്കാർക്ക് പ്രത്യേകമായ ചില നേട്ടങ്ങൾ അത് സമ്മാനിക്കും. അപ്പോൾ ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് നവപഞ്ചമ രാജയോഗം കൊണ്ട് ജീവിതത്തിൽ അപ്രതീക്ഷിത സാമ്പത്തിക മുന്നേറ്റവും സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നത് എന്നുള്ളത് ഈ വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമതായി തിരുവോണം നക്ഷത്രക്കാരാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് ഇതുവരെയുള്ള അവരുടെ കഠിനാധ്വാനത്തിന് പ്രതിഫലം ലഭിക്കുന്ന ഒരു സമയമായി ഈ ഒരു കാലഘട്ടം അല്ലെങ്കിൽ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളൊരു കാലഘട്ടം മാറിത്തീരും എന്നുള്ളതാണ്. ഇവരെ തേടി പുതിയ വരുമാന മാർഗങ്ങൾ വന്നു ചേരും. ദീർഘകാലമായിട്ടും തൊഴിൽപരമായിട്ട് ബുദ്ധിമുട്ടുന്നവര്, തൊഴിലിനു വേണ്ടി പലതരം മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ആളുകൾ, സ്ഥിരമായ ഒരു തൊഴിലും വരുമാനവും ഇല്ലാത്ത ആളുകൾ, ഇവർക്കൊക്കെ തന്നെ പുതിയ സ്രോതസ്സുകൾ തുറന്നു കിട്ടും. വരുമാന സ്രോതസ്സുകൾ, അതുപോലെ തൊഴിൽ സാധ്യത, അവരുടെ അധ്വാനത്തിന് പ്രതിഫലം, ഇതൊക്കെ ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. സാമ്പത്തികമായിട്ട് തിരുവോണം നക്ഷത്രക്കാർ ഈ ഒരു കാലയളവിൽ മുന്നേറും എന്നുള്ള കാര്യത്തിൽ അത് അപ്രതീക്ഷിതമായ ചില സാമ്പത്തിക ലഭ്യതയിൽ നിന്നോ അതുപോലെ തൊഴിലിൽ നിന്നോ ബിസിനസ്സിൽ നിന്നോ ഒക്കെയുള്ള ഉയർച്ചകളിലൂടെയും സംഭവിക്കാം എന്നുള്ളതാണ്.
കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ശാന്തിയും പെരുകുന്ന ഒരു അവസ്ഥ ഉണ്ടാകാൻ ഈ ഒരു കാലയളവ് നിങ്ങളെ സഹായിക്കും എന്നുള്ളതാണ്. സമൂഹത്തിൽ നിങ്ങളുടെ പേരും പെരുമയും വർദ്ധിക്കും എന്നുള്ളതാണ്. സമൂഹത്തിൽ നിന്ന് ആദരവും ബഹുമാനവും തിരുവോണം നക്ഷത്രക്കാർക്ക് ഈ ഒരു യോഗം വിശേഷമായി സമ്മാനിക്കും എന്നുള്ളതാണ്. അടുത്ത നക്ഷത്രം ഉത്രാടം നക്ഷത്രമാണ്. ദീർഘകാലമായിട്ട് കാത്തിരുന്ന ചില കാര്യങ്ങൾ ഉത്രാടം നക്ഷത്ര ജാതരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ നവപഞ്ചമ രാജയോഗത്തിൻ്റെതായ കാലഘട്ടം. പ്രത്യേകിച്ച് നമ്മൾ ഈ പറഞ്ഞ ഡേറ്റിനു ശേഷം ഇവരുടെ ജീവിതത്തിൽ കാത്തിരിക്കുന്നത് വളരെ വലിയ നേട്ടങ്ങളുടെ ഒരു കാലഘട്ടമാണ്. ദീർഘകാലമായിട്ട് നിങ്ങൾ കാത്തിരുന്ന ആ ശുഭകരമായ വാർത്തകൾ നിങ്ങളെ തേടി വരാൻ പോവുകയാണ്. നിങ്ങൾ ദീർഘകാലമായി നേടണം അല്ലെങ്കിൽ ഏതോ ഒന്നിൻ്റെ പുറകെ ആയിരുന്നു, അത് നിങ്ങൾക്ക് ഈ ഒരു കാലയളവിൽ നേടുവാൻ സാഹചര്യങ്ങൾ അനുകൂലമായി തീരും എന്നുള്ളതാണ്. അതുപോലെ തൊഴിൽ രംഗത്ത് പുതിയ ഉയർച്ചകൾക്ക് സാഹചര്യം വഴിതെളിക്കും എന്നുള്ളതാണ്. തൊഴിൽ അന്വേഷിക്കുന്നവർക്കും തൊഴിൽ തേടുന്നവർക്കും നിലവിലെ സാഹചര്യത്തിൽ ചെയ്യുന്നതായ തൊഴിലിൽ സംതൃപ്തിയില്ലാതെ പുതിയ തൊഴിലിലേക്ക് ചേക്കേറാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ തന്നെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലം ആണ്. അതുപോലെ ബിസിനസ്സിലും വലിയൊരു ലാഭം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. മാത്രമല്ല, ഉത്രാടം നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ ആശയങ്ങൾക്ക് വളരെ വലിയ അംഗീകാരം നേടാൻ സാധിക്കുന്ന ഒരു സമയമാണ്. അതുവഴി സാമ്പത്തികമായ നേട്ടങ്ങളും മുന്നേറ്റങ്ങളും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കും എന്നുള്ളത് കൂടിയുമാണ്. അടുത്ത നക്ഷത്രം അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ നവപഞ്ചമയോഗം ഏറ്റവും കൂടുതൽ അപ്രതീക്ഷിതമായ ചില ധനലാഭങ്ങൾ ഇവർക്ക് നേടിക്കൊടുക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. വലിയ രീതിയിലുള്ള സാമ്പത്തികമായ ഉന്നതി അവിട്ടം നക്ഷത്ര ജാതരെ തേടി കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പുതിയ നിക്ഷേപങ്ങൾ തുടങ്ങാൻ അനുയോജ്യമായ സമയമാണ്. പുതിയ നിക്ഷേപങ്ങൾ ആരംഭിക്കുന്നതിന് നിങ്ങൾക്ക് പറ്റിയ സമയമാണ്. നിങ്ങളുടെ കഴിവുകൾക്ക് അംഗീകാരവും പ്രോത്സാഹനവും ലഭിക്കുന്ന, നിങ്ങളുടെ കഴിവുകൾ ഉപയോഗിച്ചുകൊണ്ട് മുന്നേറാൻ സാധിക്കുന്ന, തൊഴിലിടത്തിലായിക്കോട്ടെ ബിസിനസ്സിലായിക്കോട്ടെ നിങ്ങളുടെ കഴിവും പ്രായോഗിക ബുദ്ധിയും കൊണ്ട് നേട്ടങ്ങൾക്ക് വഴിയൊരുക്കുന്ന ഒരു സമയ സന്ദർഭത്തിലൂടെയാണ് ഇനി അവിട്ടം നക്ഷത്രക്കാർ കടന്നു പോകുന്നത്. മാത്രമല്ല, നിങ്ങളുടെ ഈ വിധം കഴിവുകൾ കൊണ്ട് തൊഴിൽ രംഗത്തും ബിസിനസ് രംഗത്തും ഒരു പുതിയ സ്ഥാനം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അടുത്ത നക്ഷത്രം ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രക്കാർക്ക് ഈ നവപഞ്ചമ രാജയോഗം കൊണ്ട് വളരെ നേട്ടങ്ങൾക്ക് സാധ്യതകൾ വാതിൽ തുറക്കുന്നു എന്നുള്ളത് പ്രത്യേകതയാണ്. നിങ്ങളുടെ ബുദ്ധിശക്തിയും കഠിനാധ്വാനവും കൊണ്ട് വലിയ നേട്ടങ്ങൾ നിങ്ങൾക്ക് നേടുവാൻ സാധിക്കും എന്നതാണ്. നിങ്ങളുടെ പ്രായോഗികമായ ബുദ്ധിയും അതുപോലെ തന്നെ കഠിനാധ്വാനവും കൂടെ ഉള്ളവരെപ്പോലും അത്ഭുതപ്പെടുത്തും എന്നുള്ളതാണ്. നിങ്ങളുടെ മേഖല, പ്രവർത്തന മണ്ഡലം ഏത് തന്നെയായിരുന്നാലും അവിടെ നിങ്ങൾക്ക് വിജയിക്കുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ സാമ്പത്തികമായ കാര്യങ്ങളിൽ ശ്രദ്ധയും സൂക്ഷ്മതയും പുലർത്തുന്നത് വൻ രീതിയിലുള്ള സാമ്പത്തിക മുന്നേറ്റത്തിന് വഴിയൊരുക്കും എന്നുള്ളതാണ്. അതുപോലെ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ കാത്തിരിക്കുന്നവർക്ക്, അതായത് ചതയം നക്ഷത്രക്കാർക്ക് ഈ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ ഉചിതമായ സമയമാണ്. അപ്പോൾ നിങ്ങൾ ദീർഘകാലമായിട്ട് ഏതെങ്കിലുമൊക്കെ സംരംഭങ്ങളുടെ പുറകെയാണ്, അത് ആരംഭിക്കണമെന്നൊക്കെ ചിന്തിക്കുന്നവർക്ക് അനുകൂലമായ നേട്ടത്തിൻ്റെ സമയമാണ്. അടുത്തത് പൂരുട്ടാതി നക്ഷത്രമാണ്. പൂരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നവപഞ്ചമ രാജയോഗം സമ്മാനിക്കുന്നത് നിങ്ങളുടെ സംസാരം, അതുപോലെ തന്നെ ഇടപെടലുകൾ എന്നിവ കൊണ്ട് വലിയ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് രാഷ്ട്രീയം, കല അതുപോലെയുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വലിയ നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതുപോലെ സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധയും വിവേകവും പാലിക്കുമെങ്കിൽ വലിയ അളവിൽ സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങൾക്ക് കൈവരിക്കുവാൻ സാധിക്കും. സമ്പത്തിനെ കൃത്യമായ രീതിയിൽ വിശകലന ബുദ്ധിയോടുകൂടി ചിലവഴിക്കുമെങ്കിൽ ആ സമ്പത്ത് നിങ്ങളിൽ ഇരട്ടിയായി തിരിച്ചെത്തുന്ന ഒരു സമയമാണ്. എന്തു തന്നെയായിരുന്നാലും സാമ്പത്തികമായ അഭിവൃദ്ധിയും പുരോഗതിയും നവപഞ്ചമ രാജയോഗം പൂരുട്ടാതി നക്ഷത്രക്കാരെ തീർത്തും ഉത്തുംഗമായ ഒരു നിലയിലെത്തിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല എന്നത് ഒരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ സുഹൃത്തുക്കളിൽ നിന്ന് വലിയ അളവിൽ സഹായവും പ്രോത്സാഹനവും നിങ്ങൾക്ക് ലഭിക്കുവാൻ സാധ്യതയുണ്ട് എന്നതും മനസ്സിലാക്കുക. അടുത്ത നക്ഷത്രം ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രത്തെക്കുറിച്ച് പറയുമ്പോൾ പല ആശയങ്ങളും പദ്ധതികളും മനസ്സിൽ കൊണ്ട് നടക്കുന്ന നക്ഷത്രക്കാരാണ് ഉത്രം നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ. നിങ്ങളുടെ ഇത്തരം ആശയങ്ങളും പദ്ധതികളും പ്രാവർത്തികമാക്കാൻ അനുയോജ്യമായ സമയമായി ഈ നവപഞ്ചമ രാജയോഗത്തിൻ്റെ കാലയളവ് മാറും എന്നതാണ്. മാത്രമല്ല, സാമ്പത്തികപരമായ പുരോഗതിയും നേടുന്നതിന് നിങ്ങൾക്ക് സാധിക്കും. കുടുംബത്തിൽ ചില സന്തോഷകരമായ നിമിഷങ്ങൾ കടന്നുവരും എന്നുള്ളതാണ്. സന്തോഷവും ഐശ്വര്യവും കുടുംബത്തിൽ കൂടുതലായി കൈവരും. നിങ്ങൾക്ക് കുടുംബത്തിലൊരു ആദരവ്, അംഗീകാരം ഇതെല്ലാം ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ച് കുടുംബ ഐക്യം വളരും എന്നുള്ളതാണ്. അടുത്തത് ചിത്തിര നക്ഷത്രമാണ്. കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കുന്ന, പ്രത്യേകിച്ച് കലാമേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ചിത്തിര നക്ഷത്രക്കാരായി ഉണ്ട് എങ്കിൽ നിങ്ങളുടെ കഴിവുകൾക്ക് അംഗീകാരം നേടുവാൻ സാധിക്കും. അത് പല അവാർഡുകളായിട്ടും പല നേട്ടങ്ങളായിട്ടും നിങ്ങളിൽ മാറുമെന്നുള്ളതാണ്. മാത്രമല്ല, നിങ്ങൾ ഏർപ്പെടുന്ന തൊഴിലായിക്കോട്ടെ മറ്റ് പ്രവർത്തനങ്ങളായിക്കോട്ടെ, അവിടെയൊക്കെ നിങ്ങൾക്ക് വളരെ വലിയ നേട്ടങ്ങൾക്ക് തന്നെ സാധ്യത തെളിയും. ജീവിതത്തിൽ പുതിയ ചില കാര്യങ്ങൾ ഈ നവപഞ്ചമ രാജയോഗ സമയം നിങ്ങൾക്ക് പഠിക്കുവാൻ സാധിക്കും. അത് നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് വലിയ ഒരു മാറ്റവും ഗതിയും അത് വരുത്തും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ ചില പുതിയ പദ്ധതികളും പ്ലാനുകളും പ്രാവർത്തികമാക്കാൻ ചിത്തിര നക്ഷത്രക്കാർക്ക് സാധിക്കും. നിങ്ങൾ പ്രാവർത്തികമാക്കുന്ന ഈ പ്ലാനുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ തന്നെ നേടിത്തരും എന്ന കാര്യത്തിൽ സംശയമില്ല. സാമ്പത്തികപരമായും ചിത്തിര നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ സമ്മാനിക്കുന്ന ഒരു സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർ നിങ്ങളുടെ കഠിനാധ്വാനവും ആത്മാർത്ഥതയും കൊണ്ട് മികച്ച ഫലങ്ങൾ ഈ നവപഞ്ചമ രാജയോഗ കാലയളവിൽ നേടുവാൻ സാധിക്കും. പ്രത്യേകിച്ച് സാമ്പത്തിക മേഖലയിൽ. രാജയോഗം എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് സാമ്പത്തിക മേഖലയിൽ തന്നെയാണ് നമുക്ക് അഭിവൃദ്ധിയും പുരോഗതിയും ഉണ്ടാകുന്നത്. സർവ പ്രവർത്തന മേഖലകളിൽ നിന്നും കർമ്മമണ്ഡലങ്ങളിൽ നിന്നും സാമ്പത്തികമായ നേട്ടം നമുക്കത് നേടിത്തരും എന്നുള്ളതാണ്. പുതിയ തൊഴിലവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. പുതിയ വരുമാന മാർഗങ്ങൾ നിങ്ങളിലേക്ക് തുറന്നു കിട്ടും. അപ്പോൾ അത്തം നക്ഷത്രക്കാർക്കും പുതിയ വരുമാന സ്രോതസ്സുകൾ അല്ലെങ്കിൽ സാമ്പത്തികമായി മുന്നേറുന്നതിനുള്ള അവസരങ്ങൾ ജീവിതത്തിൽ തുറന്നു കിട്ടുന്ന ഒരു സമയമാണ് എന്നുള്ളതാണ്. നവപഞ്ചമ രാജയോഗത്തിൻ്റെ ഫലമായി നമ്മളിന്ന് ഈ മനസ്സിലാക്കിയിട്ടുള്ള നക്ഷത്രക്കാർ അവരുടെ ജീവിതത്തിൽ ഈ ഒരു ഗ്രഹമാറ്റത്തിന് ശേഷം സംഭവിക്കുന്നതായ സൗഭാഗ്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഇതൊക്കെ പൊതുവായ ജ്യോതിഷ വിശ്വാസത്തെ നമ്മൾ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ അറിവുകൾ പങ്കുവച്ചിട്ടുള്ളത്. നമ്മൾ ഓരോരുത്തരുടെയും ഗ്രഹനില വളരെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ടും ഗ്രഹനിലയിലെ മറ്റ് ഗ്രഹങ്ങളുടെ യോഗവും സ്ഥാനവും കൊണ്ടും ഈ വിവരിച്ചതായ നവപഞ്ചമ രാജയോഗത്തിൽ പറഞ്ഞിട്ടുള്ളതായ ഫലങ്ങളിൽ കൂടുതലും കുറവുകളും സംഭവിക്കാവുന്നതാണ്. ഈ ഫലപ്രവചനത്തിൽ പ്രവചിക്കാതുള്ള നക്ഷത്രക്കാർക്കും തീർച്ചയായും വളരെ വലിയ നേട്ടങ്ങൾ ഈ നവപഞ്ചമ രാജയോഗം സമ്മാനിക്കുമെന്നും മനസ്സിലാക്കുക. വരുന്ന വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.